Hi dear friends, cute kitchen വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും ഞാൻ ക്രിസ്മസ് അല്ലേ, അതുകൊണ്ട് ഞാൻ വീണ്ടും ഡക്കുമായിട്ട് വന്നിരിക്കുകയാണ്. ഇവിടെ ഒരു മുക്കാൽ കിലോളം ഡക്ക് വെച്ചിട്ടുണ്ട്. വീണ്ടും ഒരു മുറി തേങ്ങ, അതായത് ഒരു വലിയ തേങ്ങയുടെ പകുതി ചിരണ്ടി വെച്ചിട്ടുണ്ട്. ഒരു നാല് പച്ചമുളക് വെച്ചിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചിയുണ്ട്. ഇത് കറുവാപ്പട്ടയാണ്. കുറച്ച് ഏലക്ക, ഇത് തക്കോലം, ഗ്രാമ്പു, രണ്ട് മീഡിയം സൈസ് സവാള വെച്ചിട്ടുണ്ട്. ഒരു ആറേഴ് അല്ലി വെളുത്തുള്ളിയുണ്ട്. മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ് ഇത്രയുണ്ട്. നമുക്കിനി നോക്കാം. എടുത്തു വെച്ച ഡക്ക് കുക്കറിലോട്ടിടുകയാണ്. നന്നായിട്ട് കഴുകി വെച്ചിരിക്കുകയാണ്. ഇതിലേക്ക് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ വെളുത്തുള്ളി, ഇഞ്ചി, അത് നന്നായിട്ട് ക്രഷ് ചെയ്തിട്ട് പേസ്റ്റ് ആക്കിയിട്ടില്ല, നന്നായിട്ട് ച ഒന്ന് ഒന്ന് ചതച്ചെടുത്തു, അത്രയേ ഉള്ളൂ. പിന്നെ മറ്റേ മസാല സാധനങ്ങളെല്ലാം അതും കൂടി ഇടുകയാണ് ഇതിനകത്തോട്ട്. ആവശ്യത്തിനുള്ള മഞ്ഞളും ഇട്ടു. ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് അപ്പം ഞാൻ അര ടീസ്പൂണാണ് ഇട്ടിരിക്കുന്നത്. വേണമെങ്കിൽ നമുക്കെടുക്കാം. നമുക്കിതിലേക്ക് കുരുമുളക് പൊടിയാണ്. ഒരു മൂന്ന് ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നമുക്കെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഈ കറിക്ക് പച്ചമുളകും കുരുമുളകും മാത്രമേ നമ്മൾ ഇടുന്നുള്ളൂ, മുളക് പൊടി ഇടുന്നില്ല. ഒരു അഞ്ച് മിനിറ്റ് നമുക്കിങ്ങനെ തിരുമ്മി കൊടുക്കാം. ഇതിലേക്കൊരു മുക്കാൽ കപ്പ് വെള്ളം കൂടെ ഒഴിക്കുകയാണ്, മതി. ഇനി നമ്മൾ കുക്കർ അടുപ്പിൽ വയ്ക്കുകയാണ്. ഒരു രണ്ട് വിസിൽ വരണം ഇത് വേവാനായിട്ട്, എന്നിട്ട് ഇറക്കി വയ്ക്കാം. ചട്ടി അടുപ്പത്ത് വെച്ചിരിക്കുകയാണ്. അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു ഒരു സ്പൂൺ മതി, പക്ഷേ ഇതിപ്പോൾ കുറച്ച് വീണ് പോയി, രണ്ട് സ്പൂണായിപ്പോയി, കുഴപ്പമില്ല. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. എണ്ണ ചൂടായി തുടങ്ങി നമുക്ക് അതിലോട്ട് കടുകിടാം. ഒരു നുള്ളു കടുക്, ഇത്തിരി കടുക് മതി. കടുകൊന്ന് പൊട്ടിക്കോട്ടെ. ചെറിയ രണ്ട് സവാള എടുത്ത് വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അത് നമുക്ക് അതിനകത്തോട്ടിട്ടു അരിഞ്ഞ്.
കടുക് പൊട്ടിയിട്ടാണ് ഇട്ടത്, പറയാൻ വിട്ടുപോയി. നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന പച്ചമുളക് ഒന്ന് സ്ലിറ്റ് ചെയ്ത് അത് ഇട്ടിട്ടുണ്ട്. എരിവിന് ആവശ്യമനുസരിച്ച് നമുക്ക് പച്ചമുളകും കുരുമുളകിൻ്റെ അളവ് കൂട്ടാം. കാരണം നമ്മൾ ഇതിനകത്ത് മുളക് പൊടി ഇടുന്നില്ല. ഇനി ഇതൊന്ന് നന്നായിട്ട് വാടട്ടെ. ഈ ഉള്ളിക്ക് വേണ്ടി നമുക്കൊരു അല്പം ഉപ്പിട്ട് കൊടുക്കാം. ഉള്ളി ഒന്ന് നന്നായിട്ട് വാടി കിട്ടാൻ. ഇത് ഏകദേശം ആയിട്ടുണ്ട്. നമുക്ക് കുക്കറൊന്ന് തുറക്കാം. കുക്കറിൻ്റെ ഫുൾ ഇത് സ്റ്റീം ആവി പോയിട്ട് കുക്കർ തുറക്കാൻ പാടുള്ളൂ. ഇത് നമ്മൾ കുക്കറിൽ നിന്ന് എടുത്തു. ഇനി ഇതിപ്പോൾ ചട്ടിയിലോട്ട് ഇടുകയാണ്. നന്നായിട്ട് വെന്തിട്ടുണ്ട്. മസാലകളൊന്നും ചേർക്കണ്ട, വെള്ളവും ചേർക്കണ്ട. ഇതിനകത്തുള്ള വെള്ളം തന്നെ മതി ഇതിനകത്ത്. ഇത് നമ്മൾ മുളക് പൊടി ഇല്ലാത്തതുകൊണ്ട് ആണ് ഈ നിറം. കുരുമുളകിൻ്റെ നിറമാണ് അധികം. കുരുമുളകും പച്ചമുളകും മാത്രമേ ഇട്ടിട്ടുള്ളൂ. അതിനാണ് ഈ നിറം വന്നത്. ഇനി നമുക്ക് നന്നായിട്ട് തിളയ്ക്കട്ടെ. കുറച്ച് വെള്ളവും വറ്റണം. അടച്ചു വയ്ക്കാം. വെന്തിട്ടുണ്ട് നന്നായിട്ട്. ഇതൊരുവിധം വെള്ളം വറ്റിയിട്ടുണ്ട്. ഇത് ഈ നിറം കാരണം നമ്മൾ കുരുമുളകാണ് ഇട്ടിട്ടുള്ളത്, പച്ചമുളകും. പക്ഷേ ഈ പച്ചമുളകിനും കുരുമുളകിനും വലിയ എരിവില്ലായിരുന്നു. അപ്പോൾ എരിവ് അവനവൻ്റെ അവസ്ഥ ഇടണം. അതുകൊണ്ട് ഞാൻ വീണ്ടും കുറച്ച് കുരുമുളക് ഇടുകയാണ്. ഒരു രണ്ട് ടീസ്പൂൺ കൂടെ കുരുമുളക് ഇടാം. എന്നിട്ട് നോക്കാം, എരിവ് പോരെങ്കിൽ എരിവിടണം. ഉപ്പും എരിവും എല്ലാം നോക്കണം. ഇനി നമുക്കിതിലേക്ക് അടുത്ത ആൾ ചേർക്കാം. തേങ്ങ ഞാൻ കാണിച്ചിരുന്നല്ലോ, ആ തേങ്ങാപ്പാൽ ഒഴിക്കാൻ പോവാണ്. ഒരു ഒന്നേ മുക്കാൽ കപ്പ് തേങ്ങാപ്പാൽ. ഒന്നും രണ്ടും പാൽ അങ്ങനെയൊന്നുമില്ല, ഒരൊറ്റ പാലേ ഉള്ളൂ. ഇനി ഇത് തിളയ്ക്കണം എന്നില്ല, ഒന്ന് ചൂടാകുമ്പോൾ തന്നെ നമുക്ക് ഇറക്കി വയ്ക്കാം. ഇത് തന്നെ ഇങ്ങനെ വെക്കണം എന്നില്ല എന്നുണ്ടെങ്കിൽ ചുവന്ന മുളക് മുളക് പൊടി ഉണ്ടല്ലോ, മുളക് പൊടി ഇട്ട് വെക്കാം. അപ്പം നല്ല ചുവന്ന നിറം കിട്ടും.
ഇത് തിളച്ച് തുടങ്ങി. നമുക്കിത് ഓഫ് ചെയ്തേക്കാം. ഇനി ഇത് പാത്രത്തിലോട്ട് മാറ്റാം. നമുക്കിനി ഇതൊരു ഡിഷിലോട്ട് മാറ്റാം. ഇത് അപ്പം, ചപ്പാത്തി, ചോറ് എല്ലാത്തിനും നല്ലതാണ്. ഇത് എന്താ പറയുക, ഇത് അരപ്പല്ല, നെയ്യാണ് കണ്ടോ. ഞാൻ ഒഴിച്ച നെയ്യല്ല, ഈ ഇതിൽ നിന്ന് വന്നതാണ്. സ്കിന്നുണ്ടായിരുന്നു ഇതിനകത്ത്, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ സ്കിൻ. പക്ഷേ ഇത് നല്ല നെയ്യുള്ളതാണ്. അന്ന് അന്നത്തെ അതുപോലത്തെ ആയിരുന്നു, ഇതും അതുപോലെ തന്നെ നെയ്യ് കേട്ടോ. ശരിക്കും നെയ്യുണ്ട്. അപ്പോൾ ഇത് കഴിക്കാവുന്നവർക്ക് കഴിക്കാം, കുഴപ്പമില്ല, ടേസ്റ്റാണ്. ബ്രെഡിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലതാണ്. ഇതാണ് നമ്മുടെ കറി. എല്ലാത്തിനും കഴിക്കാം. ചോറിന്, ചപ്പാത്തി, ദോശ, പിന്നെ നാൻ, റൊട്ടി, എല്ലാത്തിനും പറ്റിയൊരു കറിയാണിത്. നല്ല ടേസ്റ്റാണ് ഈ കറി. കഴിച്ചിട്ട് ഇവിടെ ടേസ്റ്റാണെന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്. അപ്പോൾ ഉപ്പും കുരുമുളകും ഒക്കെ നമ്മുടെ ഇഷ്ടത്തിനിടാം. ഇതിപ്പോൾ കുരുമുളക് മാത്രം, കുരുമുളകും പച്ചമുളകും ഇട്ടുണ്ടാക്കിയ കറിയാണിത്. അല്ലാതെ നമ്മുടെ ചുവന്ന മുളക് ഇട്ടും ഉണ്ടാക്കാം. എല്ലാവരും ട്രൈ ചെയ്യണം. ക്രിസ്മസ് നന്നായിട്ട് ആഘോഷിക്കുക എല്ലാവരും. ഇത്രയും നേരം കണ്ടതിന് എല്ലാവർക്കും നന്ദി, നമസ്കാരം.